Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനൽ ഓണം സീരീസ് ഒരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിന് മുന്നുള്ള പത്ത് ദിവസം എല്ലാവരും ഭയങ്കര തിരക്ക് തന്നെയാവും അല്ലേ? അത് ഏതൊരു മലയാളികളുടെ വീട്ടിലും അങ്ങനെ തന്നെയായിരിക്കും. ഓണത്തിനോടനുബന്ധിച്ചുള്ള തിക്കും തിരക്കും എല്ലാം കൊണ്ടും സദ്യയുടെ പ്രിപ്പറേഷനായിട്ടും ഓണക്കോടിയുടെ പ്രിപ്പറേഷനായിട്ടും പിന്നെ പൂക്കളിടുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു തിരക്കിനൊരു പ്രത്യേക സുഖം തന്നെയുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വ്ളോഗും കൂടി അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ബിസിയായി. ഇപ്പോൾ എനിക്ക് ഒന്നിനും സമയമില്ലാത്ത പോലെ കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, ചെറിയൊരു ലാഗിങ്ങും കാര്യങ്ങളും വന്നു. ഇവിടെ ഒരു ഓണാഘോഷ പരിപാടിയിൽ പോയിണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ വ്ളോഗ് പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ വെക്കേഷനായി പിന്നെ പിള്ളേരാണ് കേട്ടോ പൂക്കളത്തിൻ്റെ ഡ്യൂട്ടി ഏറ്റെടുത്തേക്കണേ. പിന്നെ എനിക്ക് ചെറിയൊരു ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഇന്നത്തെ ഡ്യൂട്ടി അവരുടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പ്, ഞങ്ങൾക്ക് തൃശ്ശൂർ ഷോപ്പുണ്ട് ഡോസ് ആൻഡ് വിൻഡോസിൻ്റെ. അപ്പോൾ നമുക്ക് ഓണത്തിന് ഒരു ഗിഫ്റ്റ് പാക്ക് കൊടുക്കാനായിട്ട് ഉള്ള ബോക്സുകളാണ് കേട്ടോ അത്. നമ്മുടെ ഇവിടെ പുത്തമ്പള്ളിയുടെ അവിടെ ഇളവരശി ചിപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ഒരു ചേച്ചിയുടെ ഒരു ഷോപ്പുണ്ട് കേട്ടോ, ഭയങ്കര ഫേമസ് ആണേ. അവരിങ്ങനെ കിറ്റായിട്ട് കൊടുക്കുന്നുണ്ട് എല്ലാ ചിപ്സ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഹൽവ, അങ്ങനെ കുറച്ച് ഐറ്റംസ് സ്വീറ്റ്സ് ആയിട്ട്. സ്വീറ്റ്സ് മാത്രമല്ല ചിപ്സും കാര്യങ്ങളൊക്കെ ഓണത്തിനോടനുബന്ധിച്ചുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു പാക്ക് കേട്ടോ.
സാധാരണ ഞങ്ങൾ ശർക്കര
ഉപ്പേരിയും കായ വറുത്തത് മാത്രമായിട്ടാണ് കേട്ടോ കൊടുക്കാറ്. ഇപ്രാവശ്യം ഇങ്ങനെ ഒരു പാക്ക് നമ്മുടെ കടയുടെ പരസ്യമൊക്കെ ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും, നല്ലതല്ലേ? ബിസിനസ് ആകുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടതില്ലേ, നമ്മളുണ്ടെന്ന് നമുക്കെല്ലാവരും ഓർമ്മപ്പെടുത്തണമല്ലോ. അശ്വതി ചിപ്സ് എന്നാണ് കേട്ടോ അവരുടെ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ദേ ആദ്യം ഭക്ഷണം കഴിക്കാൻ ഇപ്പം ഇരിക്കണ സ്ഥലം ഇവിടെയാണ് കേട്ടോ. എനിക്ക് ഇവരിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് ഒരു താല്പര്യമില്ല. കാരണം മേശേമ തന്നെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു ലോഡ് ഫുഡ് താഴെ, ഞാൻ പറയും ഇവർ കഴിക്കുന്നതിനേക്കാൾ അധികം ഫുഡ് താഴെയാണ് പോവാന്ന്. അങ്ങനെ പിന്നെ ഫുഡും പരിപാടികളൊക്കെ കഴിഞ്ഞ് ആമിക്ക് ഇന്ന് നാടൻ പാട്ടിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ.
അപ്പോൾ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഞാൻ ഇന്ന് ഇൻട്രോ എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ ഇൻട്രോ എടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾ ഇൻട്രോയിൽ ഞാൻ കണ്ടത്. അപ്പോൾ നല്ല മഴയുണ്ട്.
ഗൈസ്, ഞങ്ങളെ അച്ഛനൊരു പുതിയ വീട് വന്നിട്ടുണ്ട് ചെറക്കാക്കോട് ആ ഭാഗത്ത്. അപ്പോൾ അപ്പോൾ വീടിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ, അത് സെയിലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്
അപ്പോൾ ഞാൻ ആമീനെ കൊണ്ടുവന്നാക്കി വന്നിട്ടാണ് കേട്ടോ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോയത്. അതിൻ്റെ ഇടയിൽ നല്ല മഴയായിരുന്നു. മഴ ഒരു സ്ഥലത്തെത്തുമ്പോൾ നല്ല മഴ, പിന്നെ നല്ല വെയിൽ, അങ്ങനെ ഒരു പ്രത്യേക തരം സൈക്കോ മഴയായിരുന്നു കേട്ടോ ഇന്നുണ്ടായിരുന്നത്, ഞാൻ കൊണ്ടുവന്നാക്കുന്ന ദിവസം ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞാനും അച്ഛനും അമ്മയും കൂടെ പോയിട്ടോ. അപ്പം ഞാൻ ഈ വീടിൻ്റെ ഒരു ഹോം ടൂറെന്നോ നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
ഒന്നല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരമോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് വേറൊരു വീഡിയോ ആയിട്ട് കാണാമല്ലോ. നല്ല വീടാണ് കേട്ടോ, നല്ല ഏരിയ ആണ്, ഒരുപാട് വലിയ വീടുകളും ഉള്ള നല്ലൊരു ഏരിയ ആണ്. പിന്നെ ഹൈവേന്ന് അധികം ദൂരമില്ല, മണ്ണുത്തിയിലാണ്, മണ്ണുത്തി നിയർ ബൈ ആണ്. നമുക്ക് വെള്ളാനിക്കരയിലാണ് കേട്ടോ കറക്റ്റ് പ്ലേസ് വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം, നിങ്ങളെല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കൂ. അങ്ങനെ ഞാനും ആദിനെ കൊണ്ടുപോകുന്നത് ക്യാമറമാനായിട്ടാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒന്നും ചെയ്ത് എനിക്ക് പരിചയമില്ല. അപ്പം അച്ഛന് നമ്മളെന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോയത്. ഞാൻ ഞാനായിട്ട് അങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടോ, അച്ഛൻ നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ
അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ വലിയ കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് ചെയ്യണതിൻ്റെ കുറേ തെറ്റുകളൊക്കെ അതിൽ വന്നിട്ടുണ്ടെന്നേ. അങ്ങനെ പിന്നെ വീട്ടിൽ വന്ന് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് അപ്പോൾ അമ്മ അവിടെ വീട് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കലും കാര്യങ്ങളും ചെയ്തപ്പോൾ ആമിക്ക് പറ്റിയ ഒരുപാട് ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട്. നല്ല ഡ്രസ്സുകളൊന്നുമല്ല, വീട്ടിലൊക്കെ അത്യാവശ്യം ഇടാൻ പറ്റുന്ന അല്ലെങ്കിൽ ഡാൻസ് ക്ലാസ്സിലൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളാണ്. ആമിക്കാണെങ്കിൽ ഇപ്പോൾ ചുരിദാർ കുർത്താസാണ് ഇഷ്ടം. അവളുടെ വിചാരം അവൾ വലിയ കുട്ടിയായിരുന്നു. എനിക്കാണെന്നുണ്ടെങ്കിൽ അവൾ വല്ല ഉടുപ്പും പട്ടുപാവാടയൊക്കെ ഇട്ട് കാണുമ്പോഴാണ് ഇഷ്ടം. അതൊരുവിധം നമുക്കൊക്കെ അങ്ങനെയല്ലല്ലോ, ആ ഒരു പ്രായത്തിൽ നമുക്ക് സാരി ധാവണിയോടൊക്കെ ഒരു പ്രിയമാണല്ലോ. പക്ഷെ ഇപ്പാണെങ്കിൽ നേരെ തിരിച്ചു, ഓരോ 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 തോന്നലുകൾ. അങ്ങനെ ആമിക്ക് കുറച്ച് കളക്ഷൻ കിട്ടി കേട്ടോ. അത് അത്യാവശ്യം നല്ല ഡ്രസ്സുകളാണ്. അപ്പോൾ അതൊക്കെ ഇനി കഴുകിയിട്ട് അവൾക്ക് യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കേട്ടോ. നമ്മളെന്തിനാ ഡ്രസ്സുകളൊക്കെ കീറാത്ത സാധനങ്ങൾ നമ്മൾ കളയണേൽ ശരിയല്ലല്ലോ, നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയാൻ പാടില്ലല്ലോ. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ ആമി ആമിക്ക് കിട്ടി. അപ്പം മിന്നൊക്കെ റീലെടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. കുറേ ദിവസമായി ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ള റീലെടുത്തത്. ഞങ്ങൾ ശരിക്കും നന്നായി മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ എടുക്കാൻ. ചില സമയത്തൊക്കെ നമുക്ക് ദേഷ്യം വരും. പിന്നെ ഞാൻ എൻ്റെ ആവശ്യമില്ലേന്ന് ആലോചിച്ചിട്ട് ഞാൻ പലതിനും ഞാൻ ഇവിടുത്തെ പ്രതികരിക്കാറില്ല. അങ്ങനെ ഞാൻ കുറേയൊക്കെ ക്ഷമാശീലം പഠിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ ആമിക്ക് കുറച്ച് കളക്ഷനൊക്കെ കിട്ടി. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നു.
ഇപ്പൊ വീട്ടിലേക്ക് പോകല്
ഭയങ്കര കുറവാണ് കേട്ടോ. എനിക്ക് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പം ഇന്ന് ആമിക്കൊക്കെ ഒരു ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. നാളെ ഈ വീഡിയോ എടുത്തതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലൊരു ഓണ ഓണാഘോഷ പരിപാടി ഉണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്.
പിന്നെ ആ ഒരു
പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു പൂക്കള മത്സരം ഉണ്ട്. ഞാൻ ആദ്യം തന്നെ പേരൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് എഫേർട്ട് എടുക്കണ്ട മെനക്കെടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സത്യം പറഞ്ഞ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അഭിചേട്ടൻ എന്നിട്ട് ഷിംന പങ്കെടുക്ക് ഷിംന എന്നൊക്കെ പറഞ്ഞിട്ട് അഭിചേട്ടനായിട്ട് പേര് കൊടുത്തു കേട്ടോ. അപ്പൊ എനിക്കാണെങ്കിൽ ടെൻഷനാണ്. നമ്മൾ ഇതുവരെയായിട്ട് പൂക്കള മത്സരത്തിന് ഇങ്ങനെ സ്കൂളിലൊക്കെ എല്ലാവരും കൂടെ കൂടുന്നല്ലാണ്ട് അങ്ങനെ ഒരു എഫേർട്ട് എടുത്ത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തരത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും അറിയില്ല. ഒരു മീറ്ററിൻ്റെ ഉള്ളിലുള്ള പൂക്കളം എന്ന് മാത്രമേ എനിക്കറിയണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളൊരു ഡിസൈൻ നോക്കി, കാഴ്ചയിൽ ഭംഗിയുള്ളൊരു ഡിസൈൻ നോക്കി റെഡിയാക്കി. പിന്നെ അങ്ങനെ കറക്റ്റ് പൂക്കൾ എത്ര മേടിക്കണ്ടേന്നൊന്നും തന്നെ ഒരു ഐഡിയ ഇല്ല. എന്തൊക്കെ കുറച്ച് പൂക്കളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പം ഇത് വെച്ചിട്ട് എങ്ങനെയാ ഒരു കളറുണ്ട് അതിൽ, വെച്ചാൽ ഇന്ന കളേഴ്സ് പൂക്കളവിടെ വേണം, അത് ഏത് പൂവാണ് അവിടെ ഇടണ്ടേന്നുള്ളൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം പണികളൊക്കെ ഒതുക്കി വെച്ചിട്ട് അടുക്കള ഭക്ഷണമൊക്കെ കഴിക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ പൂക്കളത്തിൻ്റെ പിന്നാലെ ഇരുന്നു കേട്ടോ. സമയം ഏകദേശം ഒരു ഒമ്പതേ മുക്കാലിനോടടുത്തായിട്ടുണ്ട് ഈ ഇരുന്നിരിപ്പ്. അപ്പോൾ അരളിയൊക്കെ അരളിപ്പൂ ഉണ്ടല്ലോ, അത് രണ്ട് കളറിൽ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡും ഉണ്ട് പിങ്കും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇരുന്ന് വേർതിരിച്ചു. ആമിതെ ഓറഞ്ചുള്ള സെണ്ടുമല്ലി ഇരുന്ന് കുനുകുന അരിയുന്നുണ്ട്. അവർ നമ്മൾ സ്കൂളിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, കുനുകുന എന്ന് പറഞ്ഞാൽ ഭയങ്കര നൈസായിട്ടാണ് നമ്മൾ അരിയ, കത്തിയോണ്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഭയങ്കര നൈസായിട്ട് അരിയ. ഇവർക്കൊന്നും അത് പറഞ്ഞിട്ട് അത്രയും കനം കുറഞ്ഞ അരിയ അറിയുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, ഉള്ളിൻ്റെ ഉള്ളിൽ ജയിക്കണം എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. വെറുതെ എന്നുള്ളൊരു എഫേർട്ടിലൊന്നുമില്ല, അത്യാവശ്യം മാക്സിമം എഫേർട്ട് ഇടാം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ ഇതൊക്കെ റെഡിയാക്കി. അപ്പം അത്യാവശ്യം സമയമായി. അപ്പോൾ എവിടെ പൂക്കളും ഇടുന്നായിരുന്നു ടാസ്ക്. കാരണം ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള ടൈലും ഇട്ടാൽ അത് ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ വരുന്ന ടൈലുകളായതുകൊണ്ട് അത് ഉള്ളിലോട്ട് പോവുമല്ലോ. അപ്പോൾ അവിടെ ഇടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു അകത്തിടണോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു പുറത്തൊന്നിട്ട് നോക്കാം എന്ന് കരുതി ഒന്ന് വരച്ച് നോക്കണം. കാരണം പിറ്റേ ദിവസം എനിച്ചിട്ട് അവിടെ വരയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആകെ ഹറിബറി ആവില്ലേ. പിന്നെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇത്തിരി സ്ലോൻ്റെ ആൾക്കാരാണ്, അങ്ങനെ ഭയങ്കര ഫാസ്റ്റായിട്ട് എൻ്റെ തലമണ്ട വർക്ക് ചെയ്യില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു നിന്നാലേ അവരും ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ പൂക്കളം ഇങ്ങനെ പൂവ് വൃത്തിയാക്കുന്നുള്ളൊരു ചടങ്ങാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അബ്ചേട്ടൻ ഏതോ ഒരു ഫിലിം പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരത് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ആമിയും അതെ, അബ്ചേട്ടനും അതെ, ആദ്യം അതെ. ഇവർക്ക് സ്ക്രീനിൽ എന്തെങ്കിലും പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോട്ടുള്ള നോട്ടം ഭയങ്കര കൂടുതലാണ്. എനിക്കങ്ങനെയല്ല, എനിക്ക് നോക്കിയില്ലെങ്കിലും എനിക്കത് കേട്ടിട്ടാണെങ്കിലും ഞാനത് എൻജോയ് ചെയ്യുന്ന ആളാണ്. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ആരെങ്കിലും സംസാരിച്ചിരിക്കുന്നത് കേൾക്കാനായാലും ഭയങ്കര ഇഷ്ടമാന്ന് പറയില്ലേ. അങ്ങനെ അബ്ചേട്ടന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുറകെ വേനെടുക്കുന്നുണ്ടാ. നമുക്കും അതെ അത്യാവശ്യം ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ തോന്നി തുടങ്ങി. ആ ഉണ്ടമല്ലി ഞങ്ങളെ നോക്കിയിരിക്കുക അത് വൃത്തിയാക്കാനായിട്ട്. പക്ഷെ ഉണ്ടമല്ലി നമ്മുടെ തീമിലില്ല. പക്ഷെ നമുക്ക് യൂസ് ചെയ്യാലോ, അതൊന്നും അങ്ങനെ നാശാവാത്ത നാശാവാത്ത എന്ന് പറഞ്ഞാൽ കേടാകാത്ത, ഞങ്ങളുടെ ഇവിടുത്തെ ഭാഷയാണ് കേട്ടോ അതൊക്കെ. കേടാവാത്തത് കൊണ്ട് നമുക്കത് നന്നാക്കി വെച്ചാലും പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അതിരുന്ന് നന്നാക്കണം. ആദ്യം ഓവറോളായിട്ട് നടക്കാണ് കേട്ടോ. എല്ലാത്തിലും ഉണ്ട്. ഇടയ്ക്ക് എവിടെ ഇരുന്ന് അരിയുന്ന കാണാം, ഇടയ്ക്ക് അവിടെ പോയി നോക്കുന്ന കാണാം. അങ്ങനെ അവൻ ഒരു സ്ഥലത്ത് സ്ഥിരതയില്ല, കുറച്ച് നേരെ അവൻ ആ ഒരു കാര്യത്തിൽ ഇരിക്കുള്ളൂ. കണ്ടോ, ഞാൻ ലാസ്റ്റ് അങ്ങനെ ഇരിക്കുന്നുണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പുറമൊക്കെ സത്യം പറഞ്ഞ വേദന എടുത്ത് തുടങ്ങിയിട്ട് ഇതെല്ലാം പൂ മിക്സ് ആയോണ്ട് അതൊരു ഇരട്ടി പണി തന്നെയായിരുന്നു. പിന്നെ ആദ്യമൊക്കെയാണെങ്കിൽ ഭയങ്കര ആവേശമായിരുന്നു, അരിയണോ ഇതെന്താണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ പിന്നെ വർത്താനമൊക്കെ പറയുന്നുണ്ടോ. കുറച്ച് നേരം ഞാൻ എഡിറ്റ് ചെയ്തു അച്ഛൻ്റെ വീഡിയോ, അതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു അച്ഛനും. വേറെ സമയമൊന്നും കിട്ടിയിട്ടില്ല ഇന്നത്തെ ദിവസം. അങ്ങനെ പിന്നെ ഞങ്ങൾ വരയ്ക്കണ ചടങ്ങിലോട്ട് കടന്നു കേട്ടോ. എങ്ങനെ വരയ്ക്കാം എന്നൊക്കെയുള്ള രീതിയിൽ. കാരണം നമ്മൾ നോക്കി വെച്ച പാറ്റേൺ വരയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഡിസൈൻ മാറ്റണമല്ലോ എന്ന് കരുതിയിട്ട്.
ഞാൻ എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള ഒരു കുഞ്ഞു മാറ്റം ഞാൻ പറയട്ടെ, നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ അത് യൂസ്ഫുൾ ആവും കേട്ടോ. ഇല്ല, ഞാൻ വലിയ ഫിലോസഫിയും കാര്യങ്ങളൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും കാണരുത് കേട്ടോ. ഞാനുണ്ടല്ലോ ആദ്യമൊക്കെ സേഫ് സോണിൽ കളിക്കുന്ന ഒരാളായിരുന്നു. മീൻസ് ഇപ്പം ഈ പൂക്കള മത്സരത്തിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ പേര് കൊടുത്തില്ലെങ്കിൽ നമ്മൾ അതിന് എഫേർട്ട് എടുക്കണ്ടല്ലോ, നമ്മൾ എത്ര സമയം അവിടെ ലാഭാ അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ ആദ്യം പേര് കൊടുത്തില്ല.
പക്ഷേ ഉണ്ടല്ലോ, ലൈഫിൽ പലരുമായിട്ടും നമ്മൾ അതിൽ നിന്നൊരു മാറ്റം അനിവാര്യമാക്കണം കേട്ടോ. ഇപ്പം ഈ ഒരു കാര്യത്തിൽ അഭിചേട്ടനാണ് എന്നെ മാറ്റിയത്. അഭിചേട്ടൻ പറഞ്ഞു, ഷിംനി ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം, നമുക്ക് പങ്കെടുക്കാന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പറച്ചിൽ ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല, എന്നാ നോക്കാം എന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു എക്സ്പീരിയൻസ് ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്തേനെ. നമുക്ക് സമ്മാനം കിട്ടോ കിട്ടാ കിട്ടില്ലേ അതൊന്നല്ല, പക്ഷേ ഈ ഒരു ഫാമിലി ടൈം, നമ്മളിപ്പോൾ ഫിലിം കണ്ട് ഇങ്ങനെ ഈ ഇരുന്ന് വട്ടത്തിലിരുന്ന് എല്ലാവരുമായിട്ട് പ്ലാൻ ചെയ്ത് പിള്ളേർക്കൊക്കെ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ. എന്നെ സംബന്ധിച്ചും ഇപ്പോൾ പൂക്കളത്തിന് ഇത്ര റൂൾസ് ഉണ്ട്, ഇങ്ങനെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോൾ ഒരു പാഠം ഇപ്പോൾ ഈ എക്സ്പീരിയൻസിലൂടെ എനിക്കൊരു വലിയൊരു ലെസണാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്ര കൺവേ ആവുന്നുണ്ട് മനസ്സിലാവുന്ന മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം നമ്മൾ പലരിലും പലരും സേഫ് സോണായിട്ട് കളിക്കുന്നവരാ, അതിന് നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇപ്പം ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ കിച്ചണിലായാലും എനിക്ക് വീട്ടിലോ വീട്ടിലത്തെ പല പണികളിലും എൻ്റെ കോൺസെൻട്രേഷൻ ശ്രദ്ധയും ഒക്കെ എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. It's okay, കാരണം എനിക്ക് എല്ലാ കാര്യങ്ങളിലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് കുറച്ച് അബദ്ധങ്ങളായാലും കുറച്ച് കുറവുകളായാലും ഉണ്ടാവും. ഇപ്പോൾ വീട്ടിൽ വേറെ ആരെങ്കിലും അമ്മമാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഇവിടെ എന്നെ സംബന്ധിച്ച് ഇവിടെ ആരുമില്ല, ഞാൻ തന്നെ ചെയ്യണം. അവിടെ കുറേ കുറവുകൾ എനിക്ക് സംഭവിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് ഞാൻ ഇപ്പോൾ ഒരു youtuber ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇതൊക്കെ എനിക്കൊരു മെമ്മറിയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ പൂക്കളം വരയ്ക്കുന്ന പ്രോസസ്സിലോട്ട് കടന്നു. അപ്പോൾ തുടക്കത്തിൽ ആമി പറഞ്ഞു ഞാൻ വരയ്ക്കാം ഉള്ളിലെന്ന് പറഞ്ഞിട്ട് ആമിയാണ് കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നത്. ഇന്നത്തെ ഒരു വ്ളോഗിന് സന്തോഷം മധുരം കൂട്ടിയതിൻ്റെ മെയിൻ കാരണം അഭിചേട്ടനാണ് കേട്ടോ. സാധാരണ അഭിചേട്ടൻ ഒരു സമയം കഴിഞ്ഞാൽ പോയി കിടന്ന് ഉറങ്ങുന്ന ആളാണ്. അത് ആദ്യം അതെ, ഒരു സമയത്തിനപ്പുറം അവരിയ്ക്കില്ല, അവർക്ക് വേഗം ഉറക്കം വരുന്ന ആളാണ്. പക്ഷെ അഭിചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് ഞാനും എനിക്കൊരു അത്ഭുതമായി പോയിട്ടോ. ഞാൻ എന്നിട്ട് പറയുന്നുണ്ട് അഭിചേട്ടാ, അഭിചേട്ടൻ മനസ്സിലാക്കി എൻ്റെ ഐഡിയ ആയി പോയി, കാരണം അഭിചേട്ടനാണല്ലോ ഇതിനൊരു തുടക്കം കുറിച്ചത്. അതുകൊണ്ട് ആള് ഉറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ പതുക്കെ ഇരുന്ന് ഉണ്ടമല്ലി ഇങ്ങനെ അരിഞ്ഞിരിക്കുകയാണ്. അത് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയെടുക്കാൻ അത്യാവശ്യം സമയം എടുക്കുമല്ലോ. അപ്പൊ ഈ ചോക്ക് അഭിചേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചോക്കോണ്ടൊക്കെ വരയ്ക്കുന്ന ഒരു ഓർമ്മ ശരിക്കും എനിക്ക് സ്കൂൾ കാലഘട്ടത്തിലേക്കാണ് പോയത്.
ആദ്യമൊക്കെ
ഞാനൊന്ന് സ്കൂളിൽ ഏതൊക്കെയോ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പൂക്കളത്തിന്റെ ചാർജിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ടല്ല, വരയ്ക്കാൻ അറിയുന്ന ഇഷ്ടംപോലെ പിള്ളേരുണ്ടാവും, അവരാണ് വരയ്ക്കുക. പക്ഷെ ഒന്ന് പൂക്കളം ഇടുക അല്ലെങ്കിൽ അരിയാനുള്ള ചാർജിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതൊക്കെ ശരിക്കും മിസ് ചെയ്തു. ഇപ്പൊ ഒന്നും അങ്ങനെ പൂക്കള മത്സരമൊന്നും സ്കൂളിലില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ആ പൂവൊക്കെ പിന്നെ വേസ്റ്റ്, അത് എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യുക, ആ ഒരു ബുദ്ധിമുട്ടൊക്കെ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ആകെ ഒരു പൂക്കളെ സ്കൂളിൽ ഇടുന്നുള്ളൂ. പണ്ടൊക്കെ ക്ലാസ് റൂംസിൽ പൂക്കള മത്സരം ഉണ്ടാവും, അതൊക്കെ ഒരു വേറെ വൈബ്. എല്ലാ ക്ലാസ്സിലും നടന്ന് ഓരോ പൂക്കളത്തിന്റെ ഭംഗി ആസ്വദിക്കുകയും കാര്യങ്ങളൊക്കെ, അതൊരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. ഇപ്പം അതിൽ നിന്നൊക്കെ മാറി ഓണം സെലിബ്രേഷൻ്റെ ഒരു രീതികളൊക്കെ എത്ര തന്നെ മാറിയില്ലേ. ഇപ്പം മെയിനായിട്ട് റീൽസ് എടുക്കുന്നു. എൻ്റെയും ലൈഫിൽ ഞാനത് അഡാപ്റ്റ് ചെയ്തതാണ് കേട്ടോ.
റീലെടുക്കുന്നു, ഡ്രസ്സിങ്ങിനെ പറ്റി ശ്രദ്ധിക്കുന്നു. പണ്ടൊന്നും ഇങ്ങനെ ഡ്രസ്സിങ്ങിനെ പറ്റി നമ്മൾ ഇത്രയും തന്നെ കോൺസെൻട്രേഷൻ കൊടുത്തിരുന്നില്ല എന്നാണ്. ഇപ്പൊ പട്ടുപാവാട എന്നൊന്നല്ല, നമ്മൾ ഓണത്തിന് സാധാരണ ഉടുപ്പ് അല്ലെങ്കിൽ മിഡിയൻ ടോപ്പ് അങ്ങനത്തെ ഒക്കെ ഡ്രസ്സ് തന്നെയാണ് ഉടുക്കാറ്. ഇപ്പൊ ഓണത്തിനോട് എന്താ പറയാ മാച്ച് ചെയ്യുന്ന പട്ടുപാവാട തന്നെ വേണം, അല്ലെങ്കിൽ കസവിൻ്റെ വേണം, അങ്ങനത്തെയൊക്കെ ഓരോ ചിന്തകളായില്ലോ ജീവിതശൈലിയിൽ വരുന്ന ഓരോ മാറ്റങ്ങൾ. അപ്പോൾ ഞങ്ങൾ ദേ ഞങ്ങളുടെ പൂക്കളത്തിൻ്റെ പ്രോസസ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അത്യാവശ്യം സമയമായിട്ടുണ്ട് കേട്ടോ.
രാംരാജ്മുണ്ട്, നമ്മുടെ അഭിമാനമുണ്ട്.
ആദ്യം ഇന്നലെ എന്നിട്ട് പാടിയ
റോസാ മണമുള്ള ചെമ്പരത്തികളെ.
റോജ എനിക്ക് എവിടെ കിട്ടണേ ആദ്യം നിമിഷകവിയാ, നിമിഷകവി
അച്ഛൻ്റെ
തന്നെ
ഞാൻ പൂക്കളെടുക്കണില്ല കേട്ടോ.
പാരഡി പാരഡി സ്പെഷ്യലിസ്റ്റാ. അന്ന് പക്ഷെ പുറത്തൊന്നും വിടില്ല, വീട്ടിൽ മാത്രം പാട്ട് പാടുന്ന ഒരാളാ. നിന്നെ ഞാൻ ഒരു ദിവസം നിന്നെ ഒരു ദിവസം വൈറലാക്കും.
ബാത്റൂമിലും ബാത്റൂമിലും
ബാത്റൂമിന്റെ പുറത്ത് ഞങ്ങൾക്ക് ഫോണിന്റെ ഇതാക്കി വെക്കാം റെക്കോർഡ്. നിങ്ങൾ ആരും അല്ല, use please use earphones എന്ന് പറഞ്ഞിട്ടുള്ള ടൈറ്റിൽ കൊടുക്കും. ആ കൈ വായിലിടല്ലേ, നിന്റെ പൂവരിച്ചിട്ട് കൈയൊക്കെ കറുത്തിരിക്കണേ. ഉണ്ടമല്ലി കൈ കറക്കണ്ടോ? വീഡിയോയാ വേണ്ട,
ഇവിടെ നിന്നിട്ടാ ആറ്
റെഡ് ഇടണം.
ആറ് എട്ട് റോസ് ചേച്ചിയുടെയാണ് ബാക്കില് മണി.
ഞങ്ങളുടെ
ഇപ്പൊ മേടിക്കണം.
ഞങ്ങളുടെ ഗൈസ്, ഞങ്ങളുടെ ഡെഡിക്കേഷൻ നിങ്ങൾ കാണണം ഗൈസ്. ഞങ്ങൾ ഇതുവരെയായിട്ട് ഒരു പച്ചക്കറി അരിയ പോലും ഇത്ര നേരം ഞങ്ങൾ ഇരുന്നിട്ടില്ല. ഞങ്ങളൊരു പൂക്കളത്തിന് വേണ്ടി കാണിക്കുന്ന ഡെഡിക്കേഷൻ ഞങ്ങളുടെ ലൈഫിൽ, എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാട്ടാ. സ്കൂളിൽ വല്ലവരും കൂടുമ്പോ അതില് പാർട്ടിസിപ്പേറ്റ് ചെയ്യണ്ടെന്നല്ലാണ്ട്.
കൂടും. വീട്ടിലായിരുന്നപ്പോ അമ്മ.
അടിയിൽ നിന്ന് വരയ്ക്ക് കുട്ടിയെ. ആ, അടിയിൽ നിന്ന് വരച്ചോളൂ. അപ്പം എന്നാലല്ലേ കറക്റ്റ് അളവ് കിട്ടുള്ളൂ. അപ്പോൾ മുകളിലേക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കാമല്ലോ. ആദ്യം തന്നെ ആ വര കുത്ത് കുത്തിട് അതിന് നേരെ. എന്നിട്ട് കുത്തിലേക്ക് വരയ്ക്ക്.
ആ തുണി എവിടെയാ?
ഗൈസ്, ഇവരെല്ലാവരും ഐസ്ക്രീം കഴിക്കാൻ പോവാണ് ഗൈസ്. എന്നെ അവിടെ ഒരു മൂലക്ക് ഇരുത്തും ഗൈസ്.
വിട്ട് വരുമ്പോ എന്താവോന്നൊരു ഐഡിയ ഇല്ല കേട്ടാ. ഞങ്ങക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നാ? അതാ ആരാഴ്ചന്ന് വീഡിയോയാ?
ഞാൻ ഷോപ്പ് കാണുമ്പോ കിട്ടിയത്. ഞാൻ എന്റെ അശ്വതിക്ക് അയച്ചെടുത്തു.
അച്ഛൻ അയച്ചു കൊടുത്തു.
അമ്മേടെ അടുത്തേക്ക് വന്നു.
നിങ്ങളുടെ എന്റെ മടിയിലിരുന്നാണെങ്കിൽ
എന്താ നമ്മുടെ മടിക്ക് പോവാ, അല്ലെങ്കിൽ സൈഡിലേക്ക് പോവാ. എന്താ ചെരുപ്പ് എടുത്തരോ?
പ്രിയ സഖി ഗംഗേ പയറൂ ശേ പറയൂ.
അച്ഛാ, അപ്പാ, അച്ഛാ വറത്ത്.
അതി ലോറി തിരിക്കടാ.
ഞാനല്ല, അച്ഛനാ.
ലോതി ആറി ശേ ആദി ലോറി.
ഇപ്പൊ രാത്രി പന്ത്രണ്ട് മണിക്ക് ഏത് ഐസ്ക്രീം ഷോപ്പാ തുറക്കാന്നൊന്നും അറിയില്ല. ഞങ്ങൾ പക്ഷെ ഐസ്ക്രീം കഴിക്കാനാ പോണേ. ആമിക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ആമിക്ക് പാട്ട് മത്സരം, എന്താ പറയുക, നാടൻ പാട്ട് മത്സരം ഉള്ളതുകൊണ്ട് ആമിയുടെ മാഷ് സ്ട്രിക്ട്ലി പറഞ്ഞിട്ടുണ്ട് ഐസ്ക്രീം കഴിക്കരുതെന്ന്. അതുകൊണ്ട് ആമിക്കിപ്പോൾ അങ്ങനെ ഐസ്ക്രീം കഴിക്കണമെന്നും വലിയ തോന്നൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്ക് ചായ മതി എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കട തപ്പി നടന്ന്. നമ്മുടെ കിഴക്കേ കോട്ടയുടെ ആർട്ടിക്ക പറഞ്ഞ ഐസ്ക്രീം ഷോപ്പുണ്ട്. പക്ഷെ അവർ പന്ത്രണ്ട് മണി വരെയാന്നാ പറഞ്ഞിരുന്നത്. പക്ഷെ ഞങ്ങൾ പന്ത്രണ്ട് അഞ്ചായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ ചുറ്റി വന്നപ്പോൾ ബാസ്കിൻ റോബിൻസിൻ്റെ ഷോപ്പായിരുന്നു തുറന്നുണ്ടായിരുന്നത്. അത് പന്ത്രണ്ടേകാല് വരെ ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കയറി ചെറിയ സ്കൂപ്പ് ഐസ്ക്രീമൊക്കെ ട്രൈ ചെയ്ത്. സത്യം പറഞ്ഞാൽ ഞാനൊരു ഐസ്ക്രീം ലവറല്ല, പക്ഷെ ചില സമയത്ത് എനിക്ക് കഴിക്കാൻ തോന്നാറുണ്ട്. ഇന്ന് കരയിൽ എനിക്ക് കഴിക്കാനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാനും അബ്ചേട്ടനും കൂടെ ഒരു ഐസ്ക്രീമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഷെയർ ചെയ്ത് അത് കഴിച്ചു. വെറുതെ ഒന്ന് നമ്മളിപ്പോൾ എനിക്ക് വേണ്ട ചേട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മൂഡ് ഓഫ് ആവുമല്ലോ. എനിക്ക് പോകാൻ ഇഷ്ടമാണ്, എനിക്ക് നൈറ്റ് ഡ്രൈവിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ പോവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വീണ്ടും തിരിച്ച് വീട്ടിലെത്തി. ഒരു അരമണിക്കൂർ ഡ്രൈവ് കേട്ടോ.
പൂക്കളൊക്കെ സെറ്റ് എവിടെ ഞാൻ കൈ പിടിച്ചേക്കണേ.
യാ കുർസി, യാ സുന്ദരൻ, യാ ഉണ്ണി, യേ.
പൂക്കളൊക്കെ സെറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റി.
ആമി ഇന്ന് നല്ല ഫോമിലാണ് കേട്ടോ. ഓരോ ഫിലിം ഡയലോഗും കോമഡി ഡയലോഗും ഒക്കെ പറഞ്ഞ് വെച്ച് കാറ്റുണ്ടായിരുന്നു ഇന്നത്തെ വ്ളോഗിൽ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. സമയം ഇപ്പോൾ പന്ത്രണ്ടരയായി. അപ്പോൾ ഒരു ഡ്രൈവൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല രസമായി, ഫ്രഷായി. ഭയങ്കര സ്ട്രെസ്സൊന്നും അല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് തന്നെയായിരുന്നു പൂക്കളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി നാളത്തെ വ്ളോഗ് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് വിചാരിക്കണു, അറിഞ്ഞൂടാ. നാളെ അവിടെ ഓണം സെലിബ്രേഷൻ ഉണ്ട്. നാളെ പൂക്കളൊക്കെ ഇടണം. ഞാൻ നാളെ വ്ളോഗ് ചെയ്യാം. അപ്പോൾ ഇതെനിക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാനായിട്ട്. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thanks for watching.